സാധാരണക്കാരെ കള്ളക്കേസിൽ കുടുക്കുന്നുവെന്നാരോപിച്ചും പോലീസ് ഗുണ്ടാമാഫിയ കൂട്ടുകെട്ടാരോപിച്ചും യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കെ പി സി സി അംഗം റിയാസ് മുക്കോളി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കരിങ്ങനാട് ചന്തപ്പടിയിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ അണിനിരന്നത്. റോഡിൽ ബാരിക്കേഡുകൾ വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. നിരപരാധികളെ കേസുകളിൽ ഉൾപ്പെടുത്തി ഗുരുതര വകുപ്പ് ചുമത്തി പീഡിപ്പിക്കുകയാണെന്നും കേസിൽ നിന്ന് ഒഴിവാക്കാൻ പണം ആവശ്യപ്പെടുകയും ചെയ്യുന്ന മാഫിയ സംഘത്തിന് പോലീസ് കൂട്ടുനിൽക്കുകയാണെന്നും ആരോപിച്ചായിരുന്നു സമരം. ബാരിക്കേഡുകളുടെ മുകളിൽ കയറിയായിരുന്നു പ്രവർത്തകരുടെ പ്രതിഷേധം.
ഒന്നിന് പത്തായി പത്തിന് നൂറ്, ഒന്നിന് പത്തായി പത്തിന് നൂറ്. തിരിച്ചടിക്കും സൂക്ഷിച്ചോ, തിരിച്ചടിക്കും സൂക്ഷിച്ചോ. ആരിത് പറയുന്നറിയില്ലേ, ആര് പറയുന്നറിയില്ലേ? യു ഡി എഫ് പറയുന്നേ, യു ഡി എഫ് പറയുന്നേ. യു ഡി എഫ് സിന്ദാബാദ്, U D F Zindabad. Station March സിന്ദാബാദ്, U D F Zindabad. Station March സിന്ദാബാദ്, സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്.
അധികാരത്തിൻ ഹുങ്കും കൊണ്ട്,
അധികാരത്തിൻ ഹുങ്കും കൊണ്ട് ഞങ്ങളുടെ പ്രിയ സഹോദരരെ, ഞങ്ങളുടെ പ്രിയ സഹോദരരെ, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്. കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, ഒന്നിന് പത്തായി പത്തിന് നൂറ്, ഒന്നിന് പത്തായി പത്തിന് നൂറ്. തിരിച്ചടിക്കും സൂക്ഷിച്ചോ.
തുടർന്ന് കെ പി സി സി അംഗം റിയാസ് മുക്കോളി സമരം ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട ഈ പോലീസുകാരോട് നമുക്ക് പറയാനുള്ളത്, ഈ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് ഗവൺമെന്റിനെതിരെ അതിശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള അവസരമുള്ള രാജ്യമാണ്. അത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തുന്നതാണ്. ഞാനിവിടെ നിൽക്കുന്നതും സംസാരിക്കുന്നതും എന്റെ അവകാശമാണ്, റൈറ്റ് ടു സ്പീച്ച് ആണ്. ഈ സംസ്ഥാന ഗവൺമെന്റിനെതിരെ നിങ്ങൾ പോലീസുകാർ കൈക്കൂലി വാങ്ങിയാൽ നിങ്ങൾക്കെതിരെ പ്രതികരിക്കുക എന്നുള്ളത് എന്റെ എന്റെ കടമയാണ്, എന്റെ അത് റൈറ്റാണ്. അതാണ് ഈ നാട്ടിലെ പലരും ചെയ്തിരിക്കുന്നത്. റൈറ്റ് ടു സ്പീച്ചും റൈറ്റ് ടു ഡിസെന്റും റൈറ്റ് ടു എക്സ്പ്രഷനും ഒക്കെ ഈ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളാണ്. അത് വിനിയോഗിച്ചതിന്റെ പേരിലാണ് കൊടും കുറ്റവാളികളോടെന്ന പോലെ നിങ്ങൾ പെരുമാറിയിരിക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട താഹയുടെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. രണ്ടു വർഷത്തിന് ശേഷമാണ് അദ്ദേഹം വീട്ടിലേക്ക് വരുന്നത്. പ്രായം ചെന്ന മാതാവിനെ കാണാൻ തന്റെ വീട്ടിൽ പ്രസവിച്ച് കിടക്കുന്ന കുട്ടി, ആ കുട്ടിയെ ഇന്നേ വരെ അദ്ദേഹം കണ്ടിട്ടില്ല, കാണാൻ വേണ്ടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. ആ സാഹചര്യം മനസ്സിലാക്കി കരിപ്പൂർ സ്റ്റേഷനിൽ വെച്ച് പിടിച്ച് രണ്ട് മണിക്ക് ശേഷം കൊപ്പത്തേക്ക് കൊണ്ടുവന്ന്, എന്നാൽ പ്രിയപ്പെട്ടവരെ, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ആ തോഹയെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് മണിക്കൂറുകൾക്ക് ശേഷമാണ്. പത്തര മണിക്കാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താ കാര്യം? വളരെ വ്യക്തമാണ്.
ഹുസൈൻ കണ്ടേങ്കാവ് അധ്യക്ഷനായി. V Ahmed Kunhi, advocate Muhammad Ali Mattanthadam, Neeladi Sudhakaran, A Sajeev Kumar, V P Usman, K Kunjappu, K Ibrahimkutty, M C Majeed, Gopinathan, V M Mustafa, Ismail Vilayur, T K Shukkur തുടങ്ങിയവർ സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.